പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ച ഭരണനയങ്ങളുടെയും കാര്യപരിപാടികളുടെയും നേരിട്ടുള്ള ഗുണഫലം ലഭിച്ച വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുടെ ഓഹരികളെയാണ് മോദി ഓഹരികൾ എന്ന നിലയിൽ ആഗോള ബ്രോക്കറേജ് സ്ഥാപനമായ സി എൽ എസ് എ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പതിനെട്ടാം ലോക്സഭയിലേക്ക് നടന്ന പൊതുതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന എക്സിറ്റ് പോൾ സർവേകളിൽ തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ കേന്ദ്രത്തിൽ ഭരണം നിലനിർത്തിയേക്കുമെന്ന് പ്രവചിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് മോദി ഓഹരികളും ഇപ്പോൾ ചർച്ചയാകുന്നത്. ബി ജെ പിക്ക് ഭരണത്തുടർച്ച ലഭിക്കുകയാണെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭരണ നയങ്ങളും കാര്യപരിപാടികളിലും മാറ്റം വരാനുള്ള സാധ്യതയില്ലാത്തതിനാൽ അതിലൂടെ നേട്ടം കൊയ്യാവുന്ന കമ്പനികളുടെ ഓഹരികളിലും തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം മുന്നേറ്റം ഉണ്ടായേക്കാം എന്നുമാണ് സി എൽ എസ് എയുടെ മാർക്കറ്റ് അനലിസ്റ്റുകളുടെ നിഗമനം. കേന്ദ്ര സർക്കാർ വലിയ തോതിൽ മൂലധന ചെലവിൽ നടത്തുന്നതും അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട മേഖലകളും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും ചില കോർപ്പറേറ്റ് കമ്പനികളുടെയും ഓഹരികളിലുമാണ് മുന്നേറ്റം പ്രവചിക്കുന്നത്. മോദി ഓഹരികളുടെ മുഴുവൻ പട്ടികയും നോക്കാം. ഇക്വിറ്റി ഡെറിവേറ്റീവ് വിഭാഗത്തിലുള്ള അഥവാ എഫ് ആൻഡ് ഒയിലെ നൂറ്റി എൺപത്തി മൂന്ന് ഓഹരികളിൽ നിന്ന് അമ്പത്തിനാല് എണ്ണത്തെയാണ് മോദി ഓഹരികളെ സി എൽ എസ് എ കണക്കാക്കുന്നത്. ഇവയിലെ പകുതിയോളം ഓഹരികളും പൊതുമേഖലാ സ്ഥാപനങ്ങളുടേതാണെന്നതും ശ്രദ്ധേയം. ബി ജെ പിക്ക് ഭരണത്തുടർച്ച ലഭിക്കുകയാണെങ്കിൽ നേട്ടം കൊയ്യാൻ സാധ്യതയുള്ള മോദി ഓഹരികളുടെ മുഴുവൻ പട്ടികയും ഇനി നമുക്ക് നോക്കാം. Hindustan Aeronautics Limited, Hindustan Copper, National Aluminium Company, Bharat Electronics Limited, Cummins India, Siemens Limited, A B B India, Indus Towers, Steel Authority of India Limited, Bharat Heavy Electrical Limited, Dixon Technologies India, Adani Ports, R E C Limited, Punjab National Bank, Tata Power, Hindustan Petroleum Corporation, GAIL India Limited, Jindal Steel and Power Limited, InterGlobe Aviation, Indian Railway Catering and Tourism Corporation, Power Finance Corporation, Indian Oil Corporation, Bharat Petroleum Corporation, Petronet L N G, Power Grid Corporation, State Bank of India, G M R Airports, N M D C Limited, Canara Bank, Ambuja Cements, Oil and Natural Gas Corporation, Coal India, Container Corporation of India, N T P C Limited, Bharat Forge, Bharti Airtel, Indian Hotels, A C C Limited, Adani Enterprises, Bank of Baroda, Polycab India, Gujarat Gas, Mahanagar Gas Limited, Ashok Leyland, Reliance Industries, L and T, Indraprastha Gas Limited, UltraTech Cement, Vodafone Idea, J K Cement, Shree Cement, India Cements, Dalmia Cement, Ramco Cement. അതേസമയം അമ്പത്തിനാല് മോദി ഓഹരികളുടെ കൂട്ടത്തിൽ നിന്നും സി എൽ എസ് എ ഏറ്റവും കൂടുതൽ പരിഗണന നൽകുന്നത് L and T, N T P C, N H P C, P F C, O N G C, I G L, M G L, Bharti Airtel, Indus Towers, Reliance Industries തുടങ്ങിയ ഓഹരികളെയാണ്. മോദി ഓഹരികളുടെ ഇതുവരെയുള്ള പ്രകടനം. കഴിഞ്ഞ ആറ് മാസക്കാലയളവിൽ എൻ എസ് ഇയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റി കാഴ്ചവെച്ച പ്രകടനത്തേക്കാൾ മികച്ച നേട്ടം അമ്പത്തിനാല് മോദി ഓഹരികളുടെ തൊണ്ണൂറ് ശതമാനം ഓഹരികളും പുറത്തെടുത്തിട്ടുള്ളതായി കാണാം. അതുപോലെ മോദി ഓഹരികളുടെ കൂട്ടത്തിലുള്ള ഇരുപത്തേഴ് പൊതുമേഖലാ ഓഹരികളും കഴിഞ്ഞ ആറ് മാസക്കാലയളവിൽ മികച്ച നേട്ടവും കരസ്ഥമാക്കിയിട്ടുണ്ട്. മോദി ഓഹരികളിൽ ഉൾപ്പെടുന്ന സ്വകാര്യ കമ്പനികളുടെ കൂട്ടത്തിലുള്ള അഞ്ച് സിമൻറ്റ് ഓഹരികൾക്ക് മാത്രമാണ് കഴിഞ്ഞ ആറ് മാസക്കാലയളവിൽ നേട്ടം ലഭിക്കാതെ പോയത്.
മോദി ഓഹരികൾ വാങ്ങണോ? പതിനെട്ടാം ലോക്സഭയിലേക്ക് നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകൾ വരെ നേടാമെന്നത് വിപണി ഇതിനകം ഉൾക്കൊണ്ട് കഴിഞ്ഞതാണെന്ന് ബ്രോക്കറേജ് സ്ഥാപനമായ കൊടക് സെക്യൂരിറ്റീസിൻ്റെ അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നു. വലിയ തോതിൽ മുന്നേറിയിട്ടുള്ള മോദി ഓഹരികളിലെ മിക്കതിൻ്റെയും പി ഇ റേഷ്യോ അഥവാ ഓഹരിയുടെ വിപണി വിലയും കമ്പനിയുടെ പ്രതിയോഹരി വരുമാനം തമ്മിലുള്ള അനുപാതം വളരെ ഉയർന്നു നിൽക്കുകയാണ്. ഇത് ശുഭകരമായ സൂചനയല്ല. അതിനാൽ വിപണി പ്രതീക്ഷിക്കുന്നതിലും താഴെയുള്ള സീറ്റ് നിലയാണ് അന്തിമമായ എൻ ഡി എ സഖ്യത്തിന് ലഭിക്കുന്നതെങ്കിൽ ഹ്രസ്വകാലയളവിലേക്ക് മോദി ഓഹരികളിൽ ശക്തമായ തിരിച്ചടി നേരിടാമെന്നും കൊടക് സെക്യൂരിറ്റീസിന് അനലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പതിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പത്ത് മാസ കാലയളവിൽ പൊതുമേഖലാ ഓഹരികളുടെ അടിസ്ഥാന സൂചികയായ പി എസ് യു ഇൻഡെക്സ് എൺപത്തിരണ്ട് ശതമാനം വർധനയാണ് കരസ്ഥമാക്കിയത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഏഴ് മാസ കാലയളവിൽ പി എസ് യു ഇൻഡെക്സ് പതിനെട്ട് ശതമാനം വർധനയെ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഓഹരികളിലെ നിക്ഷേപ നിർദ്ദേശം ബ്രോക്കറേജ് സ്ഥാപനമായ സി എൽ എസ് എ സ്വന്തം നിലയിൽ പങ്കുവച്ചതാണ്. ഇതിൽ എക്കണോമിക് ടൈംസിന് ഉത്തരവാദിത്തമില്ല. ഓഹരി നിക്ഷേപം വീഡിയോയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബിയുടെ അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ മാർഗ്ഗനിർദ്ദേശം നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.